ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അരേലിയ ചെടിയുടെ പ്രൊപ്പഗേഷനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അരേലിയ ചെടിയുടെ ഒരു കമ്പ് മതി നമുക്ക് നല്ല ബുഷിയായിട്ട് ഈ ചെടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ ഇങ്ങനെ നല്ല ബുഷിയായിട്ട് അത് വളർന്ന് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മളിത് ഒരു കമ്പ് വെച്ച് പിടിപ്പിച്ച ഒരു ചെടിയാണിത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരുപാട് കമ്പുകൾ മുറിച്ചെടുത്ത് മറ്റു ചട്ടികളിലേക്ക് നടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു വലിയ തണ്ട് നോക്കിയാണ് മുറിച്ചെടുക്കുന്നത്. അതിൻ്റെ ആ ഒരു തണ്ടിൽ നിന്നും നമുക്ക് പകുതി വെച്ച് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് തണ്ട് നമുക്ക് കിട്ടും. ഇത് നമുക്ക് കൂട്ടി പിടിച്ച് തന്നെ എല്ലാം കൂടെ ഒരു ചട്ടിയിലേക്ക് നടാം. പെട്ടെന്ന് തന്നെ വളരുകയും അത് നല്ല ബുഷിയായിട്ട് നമുക്ക് ഒരു രണ്ട് മാസത്തിനകം ഉണ്ടായി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് തന്നെയല്ല, നമ്മൾ ഈ ബുഷിയായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ അഗ്രഭാഗം മുറിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇല മാത്രമല്ലാതെ അതിൻ്റെ അഗ്രഭാഗത്തുനിന്നും കൂടെ മുറിക്കുമ്പോൾ കിട്ടുന്ന അതിൻ്റെ ആ ഒരു തുമ്പ് അത് പെട്ടെന്ന് വേര് പിടിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇപ്പം ഞാൻ മുറിച്ചെടുത്തത് എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചാണ് അവിടെ നട്ടിരിക്കുന്നത്. അങ്ങനെയല്ലാതെ നമുക്ക് ഈ അഗ്രഭാഗം മുറിച്ച് കിട്ടുന്ന ആ ഒരു കുഞ്ഞി കമ്പ് അത് പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ചെടിയെല്ലാം നല്ലതായിട്ട് വള വളരും. അത് വെട്ടി വിടുന്നതനുസരിച്ച് നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യുവേ. ഇതിപ്പോൾ നമ്മുടെ ഈ പ്ലാന്റ് വെട്ടിവിടാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ വെട്ടിവിടുമ്പോൾ അത് പിന്നെയും വേറൊരു ചട്ടിയിലേക്ക് നമ്മൾക്ക് കുഴിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ ചെടിച്ചട്ടി നിറഞ്ഞ് നല്ല ബുഷിയായിട്ട് വളരുന്ന കാണാം.